കേരളത്തിൽ നാലോ അഞ്ചോ മാസക്കാലം ഈ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ പറ്റിയിരുന്നു. ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഏറ്റു പറയുകയെന്നേ. മറിയക്കുട്ടിമാരെ ചട്ടിയായിട്ട് വന്ന് ഓർക്കുന്നില്ലേ? അതിനിടയാക്കിയത് ഞങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയെന്നല്ല, കേന്ദ്ര സർക്കാർ നമ്മളെ ആക്രമിച്ചതുകൊണ്ടാണ്. സ്വാഭാവികമായ സമയത്ത് ഞങ്ങൾക്ക് എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ കേരള സർക്കാർ തീരുമാനിച്ചെന്താണ്?
അതിനർത്ഥം കേന്ദ്ര സർക്കാർ ഇപ്പോ ഈ പ്രഖ്യാപനത്തിന് ആവശ്യമായ പതിനായിരം കോടിയിൽ ഒരു വലിയ തുക കേന്ദ്ര സർക്കാർ ഇപ്പൊ തരുന്നുണ്ടോ?
ഒരു ആ അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാരിന്റെ ഔദാര്യത്തിലല്ല കേരളത്തിന്റെ പദ്ധതികൾ മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഇതെങ്ങനെ പൊരുത്തപ്പെടും ശ്രീ അനിൽകുമാർ?
ഇന്ന് കേരളത്തിന്റെ ഇൻഡിവിജ്വൽ വരുമാനം വരെ കൂടിയാൽ
കേന്ദ്ര സർക്കാർ മുറിച്ചതുകൊണ്ട് ആ, മറിയക്കുട്ടിക്ക് ആ, പെൻഷൻ കൊടുക്കാനായില്ല, ചട്ടി എടുക്കേണ്ടി വന്നു. ഇത് താങ്കൾ ഒരു രണ്ട് വാചകം മുമ്പാണ് പറഞ്ഞത്.
ക്ഷേമ പെൻഷൻ മുടക്കിയത് കേന്ദ്രം ഞെരുക്കിയത് കൊണ്ടാണ് പോലും. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ കൊടുക്കാൻ പോകുന്ന പതിനായിരം കോടി കേന്ദ്രത്തിന്റെ ആണോ എന്ന് ചോദിച്ചപ്പോൾ അന്തംകമ്പിയുടെ വായിൽ പിരിവെട്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ചിലപ്പോൾ അതിനുള്ള കൃത്യമായ മറുപടി ക്യാപ്സ്യൂളുകളാക്കി എ കെ ജി സെന്ററിൽ നിന്ന് കൊടുത്തു വിട്ട് കാണില്ല. മറിയക്കുട്ടിമാർ ചട്ടിയെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ മുഖത്തെ പുച്ഛഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? ഗതികെട്ട് മറിയക്കുട്ടി അമ്മമാരെ പോലുള്ളവർ തെരുവിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവരെയും വെറുതെ വിട്ടോ ഈ വർഗങ്ങൾ? വ്യാജ വാർത്തകൾ ഉണ്ടാക്കി അവരെയും അപമാനിക്കാൻ ശ്രമിച്ചില്ലേ? വല്ലാത്തൊരു വർഗങ്ങൾ തന്നെ.